തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൗനം തുടരുമ്പോഴും പൂർണ്ണ പിന്തുണയുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വം. L D F U D F കള്ളപ്രചാരണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. വിവാദങ്ങളിൽ സുരേഷ് ഗോപി മറുപടി പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരിലടക്കമുയർന്ന വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം. L D F U D F കക്ഷികളുടെ രാഷ്ട്രീയ നീക്കമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം. തെളിവുണ്ടെങ്കിൽ കോടതിയിൽ പോകട്ടെ എന്ന വെല്ലുവിളിയും.
ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അവരുടെ ബി ടീമാണ് സി പി എം. അങ്ങനെ എന്തെങ്കിലും ഒരു ജെന്യുവിൻ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, കോർട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയിട്ട് പരാതി കൊടുക്കട്ടെ.
വിവാദങ്ങളോട് പ്രതികരിക്കാത്ത സുരേഷ് ഗോപിയെ പൂർണ്ണമായും ന്യായീകരിച്ചായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. ഒപ്പം പരാതി ഉന്നയിച്ചവർക്ക് പരിഹാസവും.
അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ഏഹ്, ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിൻ്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പക്ഷേ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രതികരിച്ചില്ല. News desk reporter.